നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രന്റെ കഴിവും മികവും എന്താണെന്ന് കഴിഞ്ഞ ദിവസത്തെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞതിന് ശേഷമുള്ള നഗരസഭാ ഭരണസമിതിയുടെ പ്രവർത്തനം മാത്രമൊന്ന് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തിയുടെ കഴിവ് അളക്കേണ്ടത് എങ്ങനെയാണ്? ഇരിക്കുന്ന പദവിയിലിരുന്നു കൊണ്ട് എങ്ങനെയാണ് അവർ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, അതിൽ റിസൾട്ട് ഉണ്ടാക്കുന്നത്? ആ റിസൾട്ട് ആണല്ലോ നമ്മൾ മികവായി പരിഗണിക്കുന്നത്. അല്ലാതെ ഈ വായി കിടക്കുന്ന നാക്ക് വെച്ചിട്ടുള്ള ഡയലോഗ് അടിയല്ലല്ലോ. ആ ഡയലോഗ് അടിക്കപ്പുറം കഴിഞ്ഞ ദിവസം നടന്ന ആറ്റുകാൽ പൊങ്കാല തിരുവനന്തപുരം നഗരത്തെ സംബന്ധിക്കുന്നിടത്തോളം ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു ചേർന്ന് പൊങ്കാല ഇട്ടതിന് ശേഷം കടന്നു പോവുകയാണ്. മണിക്കൂറുകൾ കൊണ്ട് നഗരത്തെ വൃത്തിയാക്കി അത് പൂർവ്വസ്ഥിതിയിലെത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഭരണസമിതിയുടെ ഇച്ഛാശക്തിക്ക് ഇതിനേക്കാൾ മികച്ച ഉദാഹരണം എന്താണ് വേണ്ടത്? പലതരത്തിലുള്ള ആരോപണങ്ങൾ മേയർ ആര്യ രാജേന്ദ്രൻ നേരിടുന്നുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ കഴിവുള്ളവരെയും മികവുള്ളവരെയും കൃത്രിമ വിവാദം സൃഷ്ടിച്ച് അതിന്റെ പേരിൽ ആക്ഷേപിക്കുക, വ്യക്തിഹത്യ നടത്തുക, സമൂഹത്തിന്റെ മുന്നിൽ പരിഹാസം സൃഷ്ടിക്കുക, ഇതാണല്ലോ കഴിഞ്ഞ കുറെ കാലമായിട്ട് മാധ്യമങ്ങളും കോൺഗ്രസുകാരും സംഘികളും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതായത് അവരുടെ ലക്ഷ്യം അത് നഗരസഭാ ഭരണമാണ്. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. അപ്പോൾ ആ മാർഗം എന്തായിരിക്കണം? നമുക്ക് കടന്നു പോകേണ്ട ആ മാർഗം അത് നമുക്ക് ശരിയായ രീതിയിലല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്ത് തരത്തിലുള്ള വൃത്തികെട്ട രീതിയും അവലംബിക്കണം. ആ രീതിയാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ കഴിഞ്ഞ കുറെ കാലമായി അവർ ഒരു കഴിവുറ്റ ഭരണാധികാരിയാണെന്നും കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശേഷിയുള്ളതാണെന്നും തിരിച്ചറിയുമ്പോൾ നമ്മൾക്ക് അവരെ നേരിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മുട്ടി തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ തരത്തിലുള്ള കൃത്രിമ വിവാദങ്ങൾ ഞങ്ങൾക്ക് സ്വാധീനമുള്ള മാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ച് ഒരു വ്യക്തിയുടെ കഴിവിനെ കൃത്രിമ വിവാദങ്ങളിലൂടെ ആക്ഷേപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിലത്തെ വിവാദം എടുത്താൽ മതി. ഞരമ്പ് രോഗിയായിട്ടുള്ള ഒരു ഡ്രൈവർ, അവർ സ്വകാര്യ കാറിൽ സഞ്ചരിച്ചിരുന്ന മേയറെ സംഘത്തെയും ജീവൻ അപകടപ്പെടുത്തുന്ന രീതിയിൽ ബസ് ഓടിച്ചു. അതിനെ പരസ്യമായി ചോദ്യം ചെയ്തു. അത് മാത്രമാണ് ചെയ്തിട്ട്. ഇങ്ങനെയൊക്കെ ഒരു ഇടതുപക്ഷത്തിന്റെ മേയറിന് ചെയ്യാമോ? അവൻ ഞരമ്പ് രോഗി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവന് സ്ത്രീകളെ കണ്ടാൽ വല്ലാത്ത രീതിയിലുള്ള ചൊറിച്ചിലുള്ളവനാണെങ്കിലും ആയിക്കോട്ടെ, അവൻ സംസാരിച്ചത് മേയർക്കെതിരെയാണെങ്കിൽ നമുക്ക് അവന് വേണ്ടി കൈയടിക്കാം, അവനെ എടുത്ത് ചുമലിൽ വെച്ചുകൊണ്ട് ഇവരെ അധിക്ഷേപിക്കാം. അത് മാത്രമാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് മേയറിന്റെ കഴിവെന്താണെന്ന് കഴിഞ്ഞ 2 ദിവസത്തെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മാത്രം നോക്കിയാൽ മതി. തിരുവനന്തപുരം നഗരത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇത്രത്തോളം ആൾക്കാർ വന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു നഗരം ഇപ്പൊ പോയി നിങ്ങൾ നോക്കിയേ, അങ്ങനെ ഒരു പൊങ്കാല നടന്ന ഇടമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നഗരം പൂർവ്വസ്ഥിതിയിലെത്തി. മണിക്കൂറുകൾക്കകം വൃത്തിയാക്കിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മുതൽ കിഴക്കേക്കോട്ട വരെ വൃത്തിയാക്കി കൃത്രിമ മഴ പെയ്യിച്ച് ആർട്ടിഫിഷ്യൽ റെയിൻ ഉണ്ടാക്കി നഗരം ശുചീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യമൊന്ന് കണ്ടേ.
എല്ലാ വർഷത്തെയും പോലെ സമയബന്ധിതമായ ശുചീകരണ പ്രവർത്തനം തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ 3200ഓളം വരുന്ന തൊഴിലാളികൾ ഹരിതകർമ്മസേനാ പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. ഒരു വശത്ത് നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായി ശുചീകരണം നടപ്പിലാക്കിയ ഇടങ്ങളിലാണ് ഇത്തരത്തിലൊരു വെള്ളമൊഴിച്ച് റോഡ് വൃത്തിയാക്കുന്ന പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ ഒരു തുടക്കമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ആരംഭിക്കുന്നത്. ഇതുവരെ 350ഓളം വരുന്ന പൊങ്കാലയ്ക്ക് ശേഷം വരുന്ന മാലിന്യവും 350 ലോഡുകളും 84 ലോഡുകൾ ഇഷ്ടികയും നമുക്ക് ഇതുവരെ മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നഗരസഭയോടൊപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിന് സജീവമായ ഇടപെടൽ നടത്തിയ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. നഗരസഭയുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നിർദ്ദേശങ്ങളും ഒക്കെ പാലിച്ച എല്ലാവർക്കും തീർച്ചയായും നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ ആലോചനാ യോഗങ്ങളൊക്കെ ചേർന്നിരുന്നത്. ഓരോ വകുപ്പുകൾ ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം അവിടെ തന്നെ തീരുമാനിച്ച് അതിന്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചു. മുന്നൊരുക്ക പ്രവർത്തനങ്ങളെ പോലെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി നഗരസഭ കാണുന്ന ഒരു പ്രവർത്തനം പൊങ്കാലയ്ക്ക് ശേഷമുള്ള ശുചീകരണ പ്രവർത്തനമാണ്. അത് എല്ലാ വർഷത്തെയും പോലെ അതിഗംഭീരമായി നമുക്ക് സാധ്യമായത് നഗരസഭയുടെ തൊഴിലാളികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നതാണ്. അവർക്കാണ് ഇത്തവണത്തെ സല്യൂട്ട് കൊടുക്കേണ്ടത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
Hello, Sreekanteswaram port.
സൂര്യനെ പാഴ്മുറ കൊണ്ട് മറയ്ക്കും പോലെയാണ് പല ആരോപണങ്ങളും. ഇതുവരെ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ആരോപണങ്ങൾ കിട്ടിയാൽ മതി, ഞങ്ങൾ അത് വെച്ച് വല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാക്കാം. ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നഗരസഭയിലെ തന്നെ പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാരുണ്ടായിരുന്നു. എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ അവരെ കണ്ടോ? കണ്ടു കാണും. എവിടെ? ആ ആറ്റുകാലില് പണ്ടാര അടുപ്പിൽ തീ കത്തിക്കാൻ നേരത്ത് അവിടെ ഫോട്ടോ സെക്ഷന് അവരെല്ലാം ഹാജരായിരുന്നു. അതിനുശേഷമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഗാനമേളകളിലായിരുന്നു അവർ, അവരുടേതായ ഉല്ലാസത്തിലായിരുന്നു, കുടുംബാംഗങ്ങളുമായിട്ട് ഈ പൂരപ്പറമ്പ് മുഴുവൻ നടക്കുകയായിരുന്നു. അവർക്കെന്ത് ക്ലീനിങ്, അവർക്കെന്ത് വൃത്തിയാക്കല്, അവർക്കെന്ത് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അവർക്ക് ആ പൊങ്കാല ഉത്സവമെല്ലാം കുടുംബസമേതം ആഘോഷിക്കാനുള്ള സന്ദർഭമായിരുന്നു. അത് മാത്രമാണ് അവർ ഈ ഒരു പൊങ്കാല കാലഘട്ടത്തിലും ഈ നാടിന് വേണ്ടി ചെയ്തത്. അല്ലാതെ ഈ BJPയുടെ കൗൺസിലർമാരെന്നുള്ള നിലയ്ക്ക് ഒന്നിനെ പോലും ആ വഴി നടക്കുന്നത് കാണാനിടയായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചവറൊന്നെടുത്ത് മാറ്റാൻ വേണ്ടി സഹായിക്കുന്നത് പോലും കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊന്നും അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമല്ല. എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ അത് അന്വേഷിച്ച് നടക്കുകയും, ഒപ്പം ഈ ഉത്സവ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെത്തി ആനന്ദ തുന്തിലരാകാനുള്ള ദിവസമാണല്ലോ, ഭരണസമിതി കാര്യങ്ങളൊക്കെ ചെയ്തോളും, ഞങ്ങൾ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയതിനപ്പുറം ആ ഭാഗത്തെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനടി ഞങ്ങൾ വിളിച്ചാൽ ഓടി വരുന്ന കുറെ മാപ്രകൾ ഉള്ളത് കൊണ്ട്, ഞങ്ങൾ മാസപ്പടി കൊടുക്കുന്നതുകൊണ്ട്, അവരിലൂടെ എന്ത് വായ്ത്താരി ഞങ്ങൾ ഇട്ടാലും വാർത്തയാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവരെ വിളിച്ച് അവിടെ കിടന്ന് കൂവും. അതിനപ്പുറത്തേക്ക് കഷ്ടപ്പെട്ടത് 3000-ഓളം ശുചീകരണ തൊഴിലാളികളെ ഇതിനുവേണ്ടി നിയോഗിച്ച് അവർക്കൊപ്പം പുലരുവോളം നിന്ന് ആ പണി പരിപൂർണമായി പൂർത്തീകരിച്ച് വീണ്ടും നഗരം ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിശ്രമമുണ്ട്. ആ പരിശ്രമത്തിലാണ് ഒരു ഭരണാധികാരിയുടെ കഴിവ്, മികവ് എല്ലാം കാണാൻ കഴിയുന്നത്. അവരോടൊപ്പം നിന്നുകൊണ്ട്, അവർക്കൊപ്പം ഒരാളായി നിന്നുകൊണ്ട് സഹായിച്ചുകൊണ്ടും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പുലരുവോളം തന്നെ അവിടെ ചിലവഴിച്ചു. അതിനുശേഷം അതിരാവിലെ തിരിച്ചെത്തി അതിനെ സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തുന്നുണ്ടെങ്കിൽ ആ ഭരണാധികാരിയുടെ കഴിവെന്നല്ലാതെ മറ്റെന്ത് വാക്കാണ് അതിനെ പറയാൻ കഴിയുക? ചിലർക്ക് ഇതൊന്നും അങ്ങോട്ട് കാണാൻ പറ്റില്ല. മഞ്ഞപ്പിത്തം പിടിച്ചവർക്ക് എല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നു നമ്മുടെ നാട്ടിൽ പറയില്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ ചിലർക്ക് അത് ഈ ചുവപ്പിനോടും അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടും വല്ലാത്ത രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയുള്ള വിഭാഗക്കാരുണ്ട്. അവർക്ക് ഇതെല്ലാം കണ്ടാലും ഒരു സംതൃപ്തി വരില്ല. കുറ്റം പറഞ്ഞാലേ മനസമാധാനമുള്ളൂ. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് നിർഭാഗ്യവശാൽ ഇത്തരം ആൾക്കാരായതുകൊണ്ട് ഈ വസ്തുതകൾ അത് വസ്തുതയായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം അതിന് നിർബന്ധിതരാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭ ചെയ്ത ഇന്നലത്തെ പ്രവർത്തനം കുറച്ചെങ്കിലും വാർത്തയായി വരുന്നത്. ആ പ്രവൃത്തി ചെയ്ത ആര്യ രാജേന്ദ്രൻ എന്ന പേര് മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശാലമായിട്ട് നാട്ടുകാരെ അറിയിക്കും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ ഇകഴ്ത്താൻ വേണ്ടി മാധ്യമങ്ങളും ഈ നാട്ടിലെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് നിങ്ങൾക്ക് കണ്ണാലെ കാണാൻ പറ്റിയ അവസരമാണെന്ന് പറയേണ്ടി വരികയാണ്.